ഇന്ത്യയുടെ ഒരു രൂപ മനുഷ്യൻ അരവിന്ദ് കുമാർ പൈയുടെ വീട്ടിൽ അപ്രതീക്ഷിത സന്ദർശനം നടത്തി മന്ത്രി പി പ്രസാദ്. ഇന്ത്യയുടെ ഒരു രൂപ മനുഷ്യൻ അർവിന്ദ് കുമാർ പൈയുടെ വീട്ടിൽ അപ്രതീക്ഷിത സന്ദർശനം നടത്തി കൃഷിമന്ത്രി പി പ്രസാദ്. അരവിന്ദിന്റെ തീപ്പെട്ടി കവർ ശേഖരണം കാണാനും പ്രോത്സാഹിപ്പിക്കാനുമാണ് മന്ത്രി വീട്ടിലെത്തിയത്. സ്റ്റാമ്പും ഒരു രൂപ കറൻസി ശേഖരവും തീപ്പെട്ടി കവർ ശേഖരവും മന്ത്രി സന്ദർശിച്ചു.
അറിയുന്നവർക്കും കാണുന്നവർക്കും കേൾക്കുന്നവർക്കുമെല്ലാം അത്ഭുതം നിറയ്ക്കുന്ന ഒരാളിന്റെ വീട്ടിലാണ് ഞങ്ങളെല്ലാം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അർവിന്ദ് കുമാർ പൈ ചേർത്തല സ്കൂളിലെ അധ്യാപകനാണ്. അധ്യാപകൻ എന്നുള്ള തരത്തിലുള്ള അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയും അർപ്പണബോധവും ഒന്നുമല്ല അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കുകയും അറിയുകയും ചെയ്യുമ്പോൾ നമ്മളെല്ലാം അത്ഭുതത്തിലേക്ക് എത്തിക്കുന്നത്. അദ്ദേഹം പഴയ ഒരുപാട് കാര്യങ്ങൾ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആളാണ്. ഒരുപാട് മേഖലയിൽ ഇതുമായി ബന്ധപ്പെട്ട ഈ കളക്ഷൻസ് ഉള്ള ആളുകൾ ഉണ്ട്. അത് ചിലരുടെ എല്ലാം ഒരു ഹോബിയാണ്. പക്ഷേ എന്നാൽ പലരും എത്തപ്പെടാത്ത ഇടങ്ങളിൽ അദ്ദേഹം എത്തി അതെല്ലാം കളക്ട് ചെയ്തിരിക്കുന്നുള്ളതാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത്. അതിലൊന്ന് തീപ്പെട്ടിക്കൂടുകളാണ്. ബാല്യത്തിന്റെ ഒരു രീതി എന്ന തരത്തിൽ തീപ്പെട്ടിക്കൂടുകൾ പറക്കി വെക്കുക എന്നുള്ളത് ബാല്യകാലത്ത് ഞാനും ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ അതെല്ലാം ഒരു നിശ്ചിത സമയം കഴിയുമ്പോഴേക്കും അതെല്ലാം കൈവിട്ട് കളഞ്ഞു. പക്ഷേ അർവിന്ദ് കുമാർ പൈ എന്ന ഈ അധ്യാപകൻ ഇന്ന് പതിനായിരക്കണക്കിന് തീപ്പെട്ടി കവറുകൾ അദ്ദേഹം സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്നു. വെറുതെ ഇങ്ങനെ അത് കൂട്ടി വെച്ചിരിക്കുക മാത്രമല്ല, ഓരോന്നിനെ ഓരോന്നിനെ ഓരോ ഇനം തിരിച്ചിട്ട് നാളുകളിൽ ഏറ്റവും കൂടുതലായത് പ്രയോജനപ്പെടുന്ന തരത്തിലാണ് അദ്ദേഹം അതിനെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അത്ഭുതകരമായ കാര്യം. അത് വ്യക്തികളുടെ ഇത് ആയിട്ടുണ്ട്, ചില വർഷങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, കൃഷികളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, വാഹനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. തീപ്പെട്ടികളുമായി ബന്ധപ്പെട്ടിട്ട് അതിങ്ങനെ ഈ ചില പ്രത്യേകമായ സന്ദർഭങ്ങളിൽ അതൊക്കെ പുറത്തിറക്കും എന്നുള്ളത് എനിക്കൊരു ആദ്യത്തെ അറിവാണ്. ഈ വീട്ടിൽ വന്ന് കയറുന്നത് വരെയും എനിക്ക് അങ്ങനെയുള്ളൊരു അറിവേ ഉണ്ടായിരുന്നില്ല. സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടിട്ട്, ഗാന്ധിജിയുടെ ജന്മവാർഷികവുമായി ബന്ധപ്പെടുത്തിയിട്ട്, ISRO ചില റോക്കറ്റുകൾ വിക്ഷേപിച്ചതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ചില വിഷയങ്ങളുമായി അല്ലെങ്കിൽ സന്ദർഭങ്ങളുമായി ബന്ധപ്പെടുത്തി ഇതുമായി വേണ്ടിയിട്ട് പ്രത്യേക മാസ് ബോക്സസ് പുറത്തിറക്കിയിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അത്ഭുതമാണ്. ഇത് നമ്മൾ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചും അറിയുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യും എന്നൊക്കെ നമുക്കൊക്കെ ഒരു ധാരണയുണ്ട്. ആ ധാരണയ്ക്കപ്പുറത്താണ് അർവിന്ദ് കുമാർ പൈ എന്ന ഈ അധ്യാപകൻ നമ്മളോട് പറഞ്ഞു തരികയാണ്, ഇങ്ങനെയൊക്കെ ഉണ്ട്. അത് കുട്ടികൾക്ക് ഈ പസിൽസ് കളിക്കുന്നതിനനുസരിച്ച് ഗാന്ധിജി ഒരു ചക്കയിൽ നൂൽ നോക്കുന്നുണ്ട്. അത് തീപ്പെട്ടിയാണ്. തീപ്പെട്ടി കൂടുകൾ, കാലിയായ തീപ്പെട്ടി കൂടുകളല്ല, അതിന് സ്റ്റിക്സ് ഉള്ള തീപ്പെട്ടി കൊള്ളികളുള്ള തീപ്പെട്ടി കൂടുകൾ അങ്ങനെ പുറത്തിറക്കിയിരുന്നു. അതിന്റെയൊക്കെ കളക്ഷൻ അദ്ദേഹത്തിനുണ്ട്. ITC കമ്പനിക്കാർ ഇറക്കിയിരിക്കുന്ന ഏറ്റവും പ്രമുഖമായ ലിമിറ്റഡ് എഡിഷൻസ് ഉണ്ട്.